നമ്മുടെയെല്ലാം മന്ത്രിമാർ അല്ലെങ്കിൽ എംഎൽഎമാരും നല്ലവരാണോ? 28 സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശ നിയമസഭകളിൽ നിന്നുള്ള 4,092 എംഎൽഎമാരുടെ വിശകലനത്തിൽ ഏകദേശം 45%, അതായത് 1,861 എംഎൽഎമാർ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിൽ 1,205 പേർ അഥവാ 29% പേർ കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നവരാണ്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റീഫോംസ്, അതായത് ADR, 4,123 എംഎൽഎമാരിൽ 4,092 പേരുടെ സത്യവാങ്മൂലങ്ങൾ വിശകലനം ചെയ്തു. കേരളത്തിലെ 140 എംഎൽഎമാരിൽ, അതായത് ഏകദേശം 69% പേരും ക്രിമിനൽ കേസുകൾ നേരിടുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. ക്രിമിനൽ കേസുകളുള്ള സിറ്റിംഗ് എംഎൽഎമാരുടെ ഏറ്റവും ഉയർന്ന ശതമാനം ആന്ധ്രാപ്രദേശിലാണുള്ളത്, ഏകദേശം 79%, 174 പേർ. തൊട്ടു പിന്നിലാണ് കേരളവും തെലങ്കാനയും, 69% വീതമാണ് ഇവിടുത്തെ കണക്ക്. ബീഹാറിൽ 66%-വും മഹാരാഷ്ട്രയിൽ 65%-വും തമിഴ്നാട്ടിൽ 59%-വുമാണ് ലിസ്റ്റിലുള്ളത്. ഇത് കേരളത്തിന്റെ പുറകിലാണെന്നുള്ളതും മറ്റൊരു കാര്യം. അതേസമയം ഗുരുതരമായ ക്രിമിനൽ കേസുകൾ നേരിടുന്ന എംഎൽഎമാരുടെ പട്ടികയിൽ ആന്ധ്രാപ്രദേശ് ഒന്നാമതായി നിലനിൽക്കുന്നു. തൊട്ടുപിന്നിൽ തെലങ്കാനയും ബീഹാറും സ്ഥാനം പിടിച്ചു. പാർട്ടി തിരിച്ചുള്ള വിശകലനം കാണിക്കുന്നത് ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയിലാണ്. ക്രിമിനൽ കേസുകൾ നേരിടുന്ന എംഎൽഎമാരുടെ ഏറ്റവും ഉയർന്ന അനുപാതം ഈ പാർട്ടിയിലാണുള്ളത്, 86%, അതായത് ഏകദേശം 134 നിയമസഭാ അംഗങ്ങളിൽ 115 പേർ മാത്രം. അതായത് 134 നിയമസഭാ അംഗങ്ങൾ ഉള്ളതിൽ 115 പേരും ക്രിമിനലുകൾ തന്നെ. മാത്രമല്ല 61% അഥവാ 82 എംഎൽഎമാർ ഗുരുതരമായ കുറ്റങ്ങൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. BJP എംഎൽഎമാരിൽ ഏകദേശം 39% പേർ, അതായത് ഏകദേശം 1653 പേരിൽ 638 പേർ ക്രിമിനൽ കേസുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ 436 പേർ, അതായത് ഏകദേശം 26% ആളുകളും ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. 646 കോൺഗ്രസ് എംഎൽഎമാരിൽ 139 പേർ, അതായത് 52% ആളുകൾ ക്രിമിനൽ കേസുകളിലെ പ്രതികളാണെന്നും 194 പേർ ഗുരുതരമായ കുറ്റങ്ങൾ നേരിടുന്നുണ്ടെന്നും വിശകലനം ചൂണ്ടിക്കാട്ടി. തമിഴ് ഭരണകക്ഷിയായ DMKയുടെ 74%, അതായത് 132 പേരിൽ 98 പേരും എംഎൽഎമാർക്ക് ക്രിമിനൽ കേസുകളുണ്ട്. ഇതിൽ 42 പേർ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് എംഎൽഎമാരിൽ ഏകദേശം 41%, അതായത് 230-ൽ 95 പേർ ക്രിമിനൽ കേസുകൾ നേരിടുന്നുണ്ട്. അവരിൽ 78 അല്ലെങ്കിൽ 34% പേർ ഗുരുതരമായ കുറ്റങ്ങൾ നേരിടുന്നുണ്ട്. അടുത്തിടെ ഡൽഹിയിൽ അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ആം ആദ്മി പാർട്ടിയുടെ 123 എംഎൽഎമാരിൽ 69 പേർ, അതായത് 56% ആളുകൾ ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നുണ്ട്. ഇതിൽ 35 പേർ, അതായത് 28% പേർ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലും നേരിടുന്നുണ്ട്. 54 എംഎൽഎമാരും കൊലപാതക കുറ്റം നേരിടുന്നുണ്ടെന്നും 226 പേർക്കെതിരെ വധശ്രമ കേസുകളുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. കൂടാതെ 127 എംഎൽഎമാർ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ബന്ധപ്പെട്ട കേസുകളിൽ നേരിടുന്നുണ്ടെന്നും ഇതിൽ 13 എംഎൽഎമാർ ബലാത്സംഗ കുറ്റം ചുമത്തിയവരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എംഎൽഎമാരുടെ സാമ്പത്തിക പശ്ചാത്തലത്തിലേക്കും റിപ്പോർട്ടുകൾ വെളിച്ചം വീശുന്നുണ്ട്. 119 എംഎൽഎമാർ, അതായത് 3% പേരും ശതകോടീശ്വരന്മാരാണ്.
എല്ലാ സംസ്ഥാന നിയമസഭകളിലുടനീളം എംഎൽഎമാരുടെ ശരാശരി ആസ്തി 17.92 കോടി രൂപയാണ്. എന്നിരുന്നാലും ക്രിമിനൽ കുറ്റം നേരിടുന്ന എംഎൽഎമാരുടെ ശരാശരി ആസ്തി 20.97 കോടി രൂപയുമാണ്.